Hi hello, welcome back to my YouTube channel One Life by LACHUZZ. ഞാൻ ഇന്നലെ രാത്രി ഇന്നൊരു ഡേ ഇൻ my life ഒക്കെ എടുക്കണം, ക്ലീനിങ് കുറച്ച് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുക്കണമെന്ന് പറഞ്ഞ് പ്ലാൻ ചെയ്താണ് കേട്ടോ കിടന്നിരുന്നത്. പക്ഷേ രാവിലെ എണീറ്റപ്പോൾ എനിക്കൊരു മൂഡും ഉണ്ടായിരുന്നില്ല. അങ്ങനെ വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ഓർഡർ ചെയ്ത സാധനം വന്നത് കേട്ടോ. അപ്പോൾ ഇത് കയ്യിൽ കിട്ടിയപ്പോൾ എനിക്കൊരു മോട്ടിവേഷനായിട്ട് തോന്നി. അപ്പോൾ ആ സമയം മുതൽ അങ്ങോട്ട് വീഡിയോ എടുത്തിട്ടോ. ഇത് ഞാൻ ക്രിസ്മസ് ട്രീ അലങ്കരിക്കാൻ വേണ്ടിയിട്ട് ബാറ്ററിയിൽ പ്രവർത്തിക്കുന്ന നമ്മുടെ LED bulbs വാങ്ങിച്ചതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഷോർട്ട് ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരൊന്ന് കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ അൺബോക്സ് ചെയ്ത് അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി, അപ്പോൾ നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിച്ചിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ തുടങ്ങുമെന്ന് വെച്ചപ്പോൾ എള്ളുണ്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും അജുവും കൂടി അതൊക്കെ കഴിച്ചിരുന്നപ്പോഴേക്കും ഇത് രാമൻകുട്ടൻ വന്നു കേട്ടോ. അവൻ പരീക്ഷ ആയതുകൊണ്ട് ഇപ്പോൾ ഉച്ചയാകുമ്പോഴേക്കും വരും. ഒരു 1 മണിയൊക്കെ ആയപ്പോഴേക്കും രാമൻകുട്ടൻ എത്തി. അപ്പോൾ ഫുഡൊന്നും ഞങ്ങൾ ആ സമയത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതായത് ചോറ് കാര്യങ്ങളൊന്നും കഴിച്ചില്ല. അങ്ങനെ രാമൻകുട്ടൻ വന്നപ്പോൾ തന്നെ ഇതേ കശുവണ്ടി വേണമെന്നും പറഞ്ഞിട്ടൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ രണ്ടുപേരും ദേ കട്ടിലിൽ ഇരുന്നിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാനുള്ളത് ഈ ഒരു പോർഷനാണ്. ഇത് ഞങ്ങളുടെ റൂമിനോട് ചേർന്നിട്ടുള്ള ഒരു ബാത്റൂമായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളത് യൂസൊന്നും ചെയ്യാറില്ല. അങ്ങനെ ഞങ്ങൾ ബാത്റൂമൊക്കെ പൊളിച്ച് കളഞ്ഞിട്ട് നമുക്കിങ്ങനെ എപ്പോഴും വേണ്ടാത്ത കുറച്ച് സാധനങ്ങൾ അതിൽ വെച്ചേക്കായിരുന്നു. അങ്ങനെ ഞാൻ ദേ മുഖമൊക്കെ മൂടി കെട്ടി പൊടിയൊന്നും കയറാത്ത രീതിയിൽ പിന്നെ ഞാൻ ചൂലും സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടോ. അപ്പോൾ എനിക്ക് ഈ അടിക്കണതും ക്ലീൻ ചെയ്തതും കംപ്ലീറ്റ് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. കാരണം എന്ന് വെച്ചാൽ എൻ്റെ കയ്യിൽ മറ്റേ സ്റ്റാൻഡ് ഉണ്ട്, നമ്മൾ വീഡിയോസൊക്കെ എടുക്കാൻ പറ്റുന്നത്. പക്ഷേ ഈ കുട്ടികൾ രണ്ടും സമ്മതിക്കൂല. ഞാനിപ്പോൾ അതിലെങ്ങാനും ഫോൺ വെച്ച് കഴിഞ്ഞാൽ അവന്മാർ വന്ന് അതിൽ പിടിച്ച് ഇളക്കി പിന്നെ ഒരു വീഡിയോസും കിട്ടാത്ത രീതിയിലായിപ്പോവും. അപ്പോൾ ഞാൻ അവിടുത്തെ സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റിയതിന് ശേഷം ഞാൻ വോയിസ് റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് അജുക്കുട്ടൻ എൻ്റെ കൂടെ ഉണ്ട് കേട്ടോ. അവൻ്റെ ശബ്ദമാണ് ഇപ്പോൾ കേട്ടത്. അപ്പോൾ അത് അവിടെ ഉറുമ്പൊക്കെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാനപ്പോൾ അതൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തു. അപ്പോൾ എൻ്റെ വീട് കഴിഞ്ഞൊരു ഓഗസ്റ്റ് സെപ്റ്റംബറിൽ നമ്മൾ ഓണത്തിന് മുന്നേ പെയിൻ്റൊക്കെ അടിച്ചായിരുന്നു. പക്ഷേ ഈ ഒരു ഭാഗം നമ്മൾ ക്ലീൻ ചെയ്യുകയോ പെയിൻ്റ് അടിക്കുകയോ ഒന്നും ചെയ്തില്ല. ദേ ആ സൈഡിൽ കണ്ടോ എന്തോ ഇങ്ങനെ വേരൊക്കെ പോലെ വന്ന് പിടിച്ച് അങ്ങനെയൊക്കെ ഇരിപ്പുണ്ട്. എന്നെങ്കിലും ഇത് നല്ലൊരു മേക്ക് ഓവറൊക്കെ നടത്തി വലിയൊരു ഗ്ലാസ്സൊക്കെ വെച്ച് നല്ലൊരു ഭംഗിയുള്ളൊരു ഡ്രസ്സിങ് റൂമോ നല്ലൊരു ഭംഗിയുള്ള ലൈറ്റും കാര്യങ്ങളൊക്കെ വെച്ചാക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. എന്നെങ്കിലും അത് പറ്റുമായിരിക്കും അല്ലേ. അപ്പോൾ നമുക്ക് പറ്റുമ്പോൾ ഈ റൂമിൻ്റെ ഒരു നല്ല അടിപൊളി മേക്ക് ഓവർ കാണാം. അപ്പോൾ അത്രയും സാധനങ്ങളൊക്കെ എടുത്ത് ക്ലീൻ ചെയ്തൊക്കെ കളഞ്ഞപ്പോഴേക്കും എനിക്കും വിശന്നു, രാമൻകുട്ടനും വിശന്നു കേട്ടോ. അപ്പോൾ ചോറും ചാള വറുത്തതും പിന്നെ ചിക്കൻ്റെ ഒരു പീസാണ് കേട്ടോ എടുത്തത്. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് എൻ്റെ വലിയൊരു ബാഗുണ്ട്, അതിൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഒരു ജാക്കറ്റ് ഇരിപ്പുണ്ടായിരുന്നു. അതും പിന്നെ ഇത് ഈ നീല കളറിലെ കണ്ടോ, അത് രാമനെ കിടത്തിയിരുന്നൊരു ബെഡാണ് കേട്ടോ. അതായത് ഈ പെട്ടികളിലൊക്കെ കൂടുതൽ എന്താ വെച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ ഓർമ്മകളാണ്. ഞാനിങ്ങനെ എല്ലാം ഇങ്ങനെ സൂക്ഷിച്ച് സൂക്ഷിച്ച് വെക്കുന്ന ഒരാളാണ് കേട്ടോ. എനിക്കൊന്നും കളയാൻ തോന്നില്ല. അതായത് കുറച്ചൊക്കെ കളയേണ്ടത് കളയും, ബാക്കിയൊക്കെ ഇങ്ങനെ സൂക്ഷിച്ച് വെക്കും. പിന്നെ അവൻ്റെ മൊസ്കിറ്റോ ബെഡില്ലേ അതും പിന്നെ ഒരു ഊഞ്ഞാലുണ്ടായിരുന്നു, അതൊക്കെയാണ് കേട്ടോ ആ ബാഗിൻ്റെ ഉള്ളിൽ വെച്ചു. പിന്നെ താഴത്തെ പെട്ടി ഞാൻ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ പോയപ്പോൾ കൊണ്ടുവന്നതാണ്. അതിൻ്റെ ഉള്ളിലും എല്ലാത്തിലും ഓരോരോ ഓർമ്മകളാണ്. പിന്നെ അത് ഈ ബ്ലാക്ക് കളറിലെ ബാഗ് കണ്ടില്ലേ, ഹാൻഡ് ബാഗ് പോലത്തെ, അതിൻ്റെ ഉള്ളിൽ കുറച്ച് ബുക്കുകളുമാണ് കേട്ടോ ഉള്ളത്. പിന്നെ ഈ താഴെ കിടക്കുന്ന മേശ എൻ്റെ ഓർമ്മ വെച്ച കാലം മുതൽ ഞങ്ങളുടെ വീട്ടിലുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് ചെറിയ ചെതലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എന്നാലും ഞാൻ അതിലെല്ലാം കവറൊക്കെ വെച്ചിട്ട് എല്ലാം സെറ്റാക്കി ഇട്ടിട്ടുണ്ട്. പിന്നെ കട്ടിലിൻ്റെ മുകളിൽ പിള്ളേരുടെ കുറേ ഡ്രസ്സും അതിൽ നിന്ന് ഞാൻ മാറ്റിയതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ ഞാൻ ഡ്രസ്സൊക്കെ എടുക്കുമ്പോൾ നല്ല പഴയതും ഒക്കെ മാറ്റി പുതിയതൊക്കെ നമുക്ക് ആവശ്യമുള്ളത് എടുത്ത് വെച്ച് കളയാനുള്ളത് കളഞ്ഞു, ഇനി എനിക്ക് ഓർമ്മയ്ക്കായിട്ട് വെക്കാനുള്ളതൊക്കെ വെച്ചു. അങ്ങനെയുണ്ട് ഞാനെല്ലാം സോർട്ട് ചെയ്ത് സോർട്ട് ചെയ്ത് മാറ്റി വെക്കുന്നത്. പിന്നെ ഇയർ എൻഡിങ്ങും ആണ്, നമ്മുടെ ക്രിസ്മസ് ക്ലീനിങ്ങും ആണ്, അതൊക്കെ റിലേറ്റ് ചെയ്താണല്ലോ ഞാൻ ഈ ക്ലീനിങ് ചെയ്യാനായിട്ട് ഇറങ്ങിയത്. അപ്പോൾ ഇത് ഞാൻ കുറച്ച് ദിവസമായി ഓയിൽ ചെയ്തിട്ട് മുടിയിൽ, അപ്പോൾ എനിക്കൊന്ന് റെസ്റ്റ് എടുക്കണമെന്ന് തോന്നി. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളമൊക്കെ കുടിച്ചു, മുടിയിൽ ഓയിൽ അപ്ലൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ രാമൻകുട്ടൻ ഒരേ വാശി, ഞാൻ ഓയിൽ ചെയ്യാൻ എടുത്തപ്പോൾ അതൊക്കെ അവൻ എടുത്തുകൊണ്ടും പോകുമായിരുന്നു. അവനെ എനിക്ക് ഓയിലിട്ട് തരണമെന്നും പറഞ്ഞ് ഭയങ്കര വാശിയായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ പറഞ്ഞു, ഞാൻ ദേ വീഡിയോ എടുക്കണല്ലേ, അതൊക്കെ കാണിക്കട്ടെ, എന്നിട്ട് മോൻ ഓയിലിട്ട് തന്നാൽ മതി എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ചിട്ട് അവനൊരു അടക്കുന്നുണ്ടായില്ല. ഫൈനലി ഞാൻ അവന് ആ കുപ്പി കൊടുത്തു. പിന്നെ ഇത് ഞാൻ ഉപയോഗിക്കുന്ന ഓയിൽ നിലാസ് കാട്ട് മലയാളം, അങ്ങനെയല്ലേ ചേച്ചിയുടെ ചാനലിൻ്റെ പേര്? സോറി, നില ലൈഫ് സ്റ്റൈൽ മലയാളം എന്ന് പറഞ്ഞിട്ടൊരു ചാനലുണ്ട് റോഷ്നി എന്ന്. അവരുടെ കമ്പനി, അതായത് നിലാസ് ഹെർബ്സിൻ്റെ ഹെയർ ഓയിലാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യുന്നത്. ഞാൻ ഇതിൻ്റെ വീഡിയോവും ഷോർട്ടായിട്ട് എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരൊന്ന് ചാനൽ ചെക്കൗട്ട് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം രാമൻകുട്ടൻ അങ്ങനെ ഫൈനലി ഞാനത് കൊടുത്തു. അവൻ എനിക്ക് കുറച്ചിങ്ങനെ ഓയിൽ ചെയ്യുന്ന പോലെയൊക്കെ ചെയ്തപ്പോൾ കുട്ടിക്കൊരു സമാധാനമായി, അങ്ങനെ എനിക്കും ഒരു സമാധാനമായി. അങ്ങനെ ഞാനപ്പോൾ ആ ഓയിലാണ് ഒരു 2024 മുതൽ ഞാൻ യൂസ് ചെയ്യണത് കേട്ടോ. അപ്പോൾ അതിൻ്റെ റിവ്യൂ ഞാൻ ഇട്ടിട്ടുണ്ട്, കാണണം കേട്ടോ എല്ലാവരും പോയിട്ട്. അങ്ങനെ ഞാൻ ഈ തല ഒന്ന് മസാജ് ചെയ്യണ സമയത്ത് അജുവിന് അവൻ എൻ്റെ അടുത്തുണ്ട്. അജു ഒരു പാത്രത്തിൻ്റെ മുകളിലാണ് കേട്ടോ കയറി നിൽക്കുന്നത്. അപ്പോൾ പിന്നെ ഞാൻ ഓർത്തു, ഞാൻ വന്നതിന് ശേഷം രാമനെ ഞാൻ പഠിപ്പിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ അവന് നാളെ ഇനി ഇംഗ്ലീഷ് എക്സാമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, വാ രാമ, നമുക്ക് ഇംഗ്ലീഷ് കുറച്ച് നോക്കാം. അപ്പോൾ K മുതൽ T വരെയാണ് നാളെ ഉള്ളത്, അതിൻ്റെ പിക്ചർ ഐഡൻറ്റിഫിക്കേഷൻ അത്രേ ഉള്ളൂ കേട്ടോ അവർക്ക് എക്സാം. അപ്പോൾ ഞാൻ കുറച്ച് നേരം അവനെ ഇരുത്തി പഠിപ്പിച്ചു. ദേ ഹാളിൽ കണ്ടില്ലേ അതൊക്കെ ഇങ്ങനെ കിടക്കുന്നത്, തുണിയും എല്ലാ സാധനങ്ങളും അങ്ങനെ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു നാലരയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അജുവിനും രാമനും ദേ ആ ലൈറ്റ് വേണമെന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും ഓരോന്ന് കയ്യിൽ എടുത്ത് പിടിച്ചേക്കാണ് കേട്ടോ. അങ്ങനെ ഈ സമയത്തൊക്കെ അജുവിന് ശരിക്കും പറഞ്ഞാൽ ചെറിയൊരു പനിയൊക്കെ ആയിട്ടാണ് അവൻ അവിടെ ഇരിക്കുന്നത്. പനിക്കണുണ്ടായിരുന്നു, പിന്നെ അവൻ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാനിങ്ങനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവൻ എൻ്റെ സൈഡിൽ വന്ന് കിടന്നിങ്ങനെ ഉറങ്ങിപ്പോവായിരുന്നു കേട്ടോ. അപ്പോഴേക്കും ഞാൻ അവനെ എഴുന്നേൽപ്പിച്ചിട്ട് അവന് ഞാൻ ഡോളോപ്പാറൊക്കെ കൊടുത്തു. അപ്പോഴേക്കും ദേ ഫേസും കണ്ണൊക്കെ വല്ലാണ്ടായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഡോളോപ്പാറൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞാൻ അവനെ ഉറക്കിക്കൊണ്ട് കിടത്തി. അപ്പോഴേക്കും ഏകദേശം ഒരു 5:20 5:20 കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും എനിക്ക് ക്ലീൻ ചെയ്യാനുള്ള മൂഡൊക്കെ പോയിട്ടോ. പിന്നെയെന്ന് വെച്ചാൽ അത്രയും സമയമായില്ലേ. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള നടത്തവും അതിൻ്റെ ഇടയ്ക്ക് ഇവന്മാരുടെ കാര്യമൊക്കെ നോക്കണ്ടേ. അപ്പോൾ എല്ലാം കൂടി ആയപ്പോൾ ഞാനാകെ ടയേർഡും ആയിട്ടുണ്ടായിരുന്നു. നടന്ന് നടന്ന് കാലുവേദന ആയിട്ടുണ്ടായിരുന്നു, ബാക്ക് പെയിനൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്ക് തറയൊക്കെ ഒന്ന് അടിച്ച് ക്ലീൻ ചെയ്ത് ഇതെല്ലാം എങ്ങോട്ടെങ്കിലുമൊക്കെ മാറ്റി വെച്ചിട്ട് നാളെ ഒന്ന് മുതൽ നമുക്ക് രാവിലെ മുതൽ അങ്ങോട്ട് ക്ലീനിങ് സ്റ്റാർട്ട് ചെയ്യും. ഇന്ന് ഓൾറെഡി നമ്മളൊരു ഉച്ചയായപ്പോഴല്ലേ ക്ലീനിങ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് സമയമൊക്കെ അങ്ങോട്ട് പോയി. അപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും ബെഡിൽ നിറച്ച് പൊടിയും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ ഡ്രസ്സും കൂടി അങ്ങോട്ട് ബെഡിലോട്ട് അങ്ങോട്ട് വാരിയിട്ടിട്ട് ബെഡിലുണ്ടായിരുന്ന ഡ്രസ്സൊക്കെ ഞാൻ ആ ഷീറ്റിൽ തന്നെ പൊതിഞ്ഞ് കെട്ടി അങ്ങോട്ട് മൂലയ്ക്ക് കൊണ്ട് വെക്കാൻ കേട്ടോ ചെയ്തത്. അപ്പോൾ അതിനുള്ള പരിപാടിയൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ. അതിൻ്റെ ഇടയ്ക്ക് അജു ഉറങ്ങിയായിരുന്നു. പിന്നെ രാമൻ ഓരോ കാര്യത്തിനൊക്കെ വിളിച്ചിട്ട് അവൻ്റെ കാര്യത്തിനും ഇടയ്ക്കിടയ്ക്ക് പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ദേ എല്ലാം വാരി പെറുക്കി കൂട്ടി അതിൽ ബെഡ്ഷീറ്റിൻ്റെ ഉള്ളിലാക്കി കെട്ടിപ്പൊതിഞ്ഞ് മൂലയ്ക്ക് കൊണ്ട് വെക്കുകയാണ് കേട്ടോ ചെയ്തത്. അങ്ങനെ ഹാളിലും കുറേ സാധനങ്ങളൊക്കെ കിടപ്പുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഞാൻ അതും ഒക്കെ എടുത്തിട്ട് ഞാൻ കൂട്ടിക്കൊണ്ട് ഒരു മൂലയ്ക്ക് തന്നെ വെച്ചു. പിന്നെ ഇനി നാളെ നമുക്ക് അത് ഓരോന്ന് ഓരോന്ന് എടുത്ത് നമുക്ക് സോർട്ട് ചെയ്ത് വേണ്ടതും വേണ്ടാത്തതൊക്കെ മാറ്റാമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ഈ ക്ലീൻ ചെയ്യാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇയർ എൻഡിങ് ആണ്. അപ്പോൾ കുറേ സാധനങ്ങളൊക്കെ മാറ്റണം, വീട് നല്ല ക്ലീനാക്കി വെക്കണം എന്ന് എനിക്കുണ്ടായിരുന്നു. പിന്നെ ക്രിസ്മസ് ആണല്ലോ, നമ്മളിങ്ങനെ പുതിയ ഓരോ ദിവസമൊക്കെ വരുമ്പോൾ, അതായത് ഇപ്പോൾ ക്രിസ്മസ് ആയിക്കോട്ടെ, വിഷു ആയിക്കോട്ടെ, ഓണം ആയിക്കോട്ടെ, അല്ലാതെ എന്തെങ്കിലും സ്പെഷ്യൽ ഡേയ്സൊക്കെ ആയിക്കോട്ടെ, നമ്മളപ്പോൾ വീടൊക്കെ ഇങ്ങനെ ക്ലീൻ ചെയ്യാറുണ്ട് കേട്ടോ. ആ ഒരു സമയത്തൊക്കെ ഇങ്ങനെ വീട് ക്ലീൻ ചെയ്യുമ്പോൾ ക്ലീനായിട്ട് ഇങ്ങനെ ഇരിക്കുന്നത് നമുക്കൊരു സന്തോഷമുള്ള കാര്യം കൂടിയാണ്. അങ്ങനെ ഞാൻ അതൊക്കെ കെട്ടിപ്പറക്കി മൂലയ്ക്ക് കൊണ്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ അലമാരി നമ്മളുടെ സാധനങ്ങളൊന്നും അങ്ങനെ അധികം ഇരിപ്പില്ല, എപ്പോഴും തുറക്കാറില്ല കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ അതിൻ്റെ ഫ്രണ്ടിൽ കൊണ്ടെല്ലാം വെച്ചത്. പിന്നെ ഞാൻ ദേ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ മാറ്റി, പിന്നെ തലോണയൊക്കെ മാറ്റി. അപ്പോൾ അത് അതിൻ്റെ ഇടയ്ക്ക് രാമൻ ഓരോ കോപ്രായം കാണിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെ ഇങ്ങനെ ക്ലീൻ ചെയ്യാൻ ഇഷ്ടമാണോ? എനിക്ക് വീട്ടുജോലികൾ ചെയ്യുന്നതിൽ ഏറ്റവും എനിക്കിഷ്ടം ക്ലീൻ ചെയ്യാനാണ് കേട്ടോ. എനിക്ക് ക്ലീൻ ചെയ്ത് ഇങ്ങനെ വൃത്തിയായിട്ടിരിക്കുന്നത് കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എൻ്റെ ഒരു ക്യാരക്ടറിന് ഞാൻ തന്നെ ക്ലീനാക്കും, ഞാൻ തന്നെ മെസ്സിയാക്കും, ഞാൻ തന്നെ ക്ലീനാക്കും, ഞാൻ തന്നെ മെസ്സിയാക്കും. ഞാനൊരു മെസ്സിയുമാണ്, എന്നാൽ ക്ലീൻ ചെയ്ത് വെക്കാനും എനിക്കിഷ്ടമാണ്. ഞാൻ ക്ലീൻ ചെയ്ത് വെക്കും, എന്നിട്ട് ഓരോ സാധനങ്ങൾ എവിടെ വെച്ചു എന്ന് ഞാൻ മറന്നു പോകും. എന്നിട്ട് ഞാൻ അത് നോക്കാൻ വേണ്ടി ബാക്കിയെല്ലാം കൂടി വീണ്ടും ഞാൻ മെസ്സിയാക്കും. എന്നിട്ട് ഞാൻ തന്നെ ക്ലീൻ ചെയ്യും. ഇത് തന്നെയാണ് എൻ്റെ ശരിക്കുള്ള പരിപാടി സത്യത്തിൽ. എന്നെപ്പോലെ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ഞാൻ ദേ ബെഡ്ഷീറ്റ് വിരിച്ച് അതൊക്കെ ഇട്ടത് മാത്രമേ ഉള്ളൂ. ദേ രാമൻ വന്നിട്ട് ഇങ്ങനെ ഓരോന്ന് പണി എനിക്ക് തന്നിട്ടുണ്ട്. എന്നെ സഹായിക്കുകയും ചെയ്യും, ബെഡ്ഷീറ്റൊക്കെ വിരിക്കാൻ എനിക്ക് പണിയും തരും കേട്ടോ. അങ്ങനെ അജു ഈ സമയത്ത് ഉറക്കമായതുകൊണ്ടാണ് വലിയ ബഹളങ്ങളൊന്നും ഇല്ലാത്തത്. അങ്ങനെ ദേ മൂലക്കൽ അത് കൂട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ വേറെ കുറേ ബാഗുകൾ അവിടെ മൂലക്കൽ ഇരിപ്പുണ്ട്. പിന്നെ ഞാൻ ദേ ഹാളിൽ കിടന്ന എല്ലാ സാധനങ്ങളും ബാഗും പിന്നെ ആ ബാസ്ക്കറ്റും അതിലുള്ള ഡ്രസ്സും പുറത്ത് കുറച്ച് ഡ്രസ്സൊക്കെ കിടപ്പുണ്ടായിരുന്നല്ലോ, അതൊക്കെ ലാസ്റ്റ് എനിക്ക് വാരിയിടാൻ കുനിഞ്ഞിരുന്ന് നിന്ന് വാരിയിടാനായിട്ട് എനിക്ക് ബുദ്ധിമുട്ടായി. അപ്പം ഞാൻ രാമൻകുട്ടൻ്റെ ഹെൽപ്പ് ചോദിച്ചു കേട്ടോ. രാമ പ്ലീസ് ഒന്ന് എനിക്കതൊക്കെ ഒന്ന് വാരിയിട്ട് തരുമോ? ഈ മതിലൊക്കെ കണ്ടില്ലേ, ആകെ പെയിൻ്റ് അടിച്ചിട്ട് ഒരു 2-2.5 മാസം എൻ്റെ വീട്ടിലായിട്ടുള്ളൂ. ശരിക്കും ഒരു 10 കൊല്ലത്തെ പഴക്കം ഇപ്പം തന്നെ ആക്കിയിട്ടുണ്ട് കേട്ടോ രണ്ടുപേരും കൂടിയിട്ട്. അതെന്തെങ്കിലുമൊക്കെ ചെയ്ത് ക്ലീൻ ചെയ്യണമെന്നുണ്ട് എനിക്ക്.
അതിനുള്ള പ്രൊഡക്റ്റൊക്കെ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്കത് വർക്കാവോ, പിന്നെ ഈ പേനയുടെ മഷിയൊക്കെ പോകുമെന്നുള്ളതുകൊണ്ട് ഞാൻ വാങ്ങിച്ചിട്ടില്ല. അപ്പോൾ നല്ല പ്രൊഡക്റ്റ് ഏതെങ്കിലും അറിയുമെന്നുണ്ടെങ്കിൽ കാണുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. ഈ പ്രൊഡക്റ്റ് വാങ്ങിച്ചാൽ ഇപ്പോൾ നമുക്ക് വാൾ ക്ലീൻ ചെയ്യാൻ പറ്റുന്നതൊക്കെ. അങ്ങനെ ഇത് രാമൻകുട്ടനും കൂടി ഹെൽപ്പ് ചെയ്തതോട് കൂടി ഇതേ അവിടെ ഹാളൊക്കെ ക്ലീനാക്കി ഞാൻ എല്ലാം കൊണ്ട് മൂലയ്ക്ക് വെച്ചിട്ടുണ്ട്. അങ്ങനെ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ വിരിച്ച് റൂം സെറ്റാക്കിയിട്ടുണ്ട്. ഇപ്പുറത്തെ റൂമിൽ അജുക്കുട്ടൻ കിടപ്പുണ്ട്. ഹാളും കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്തു. ഇതിൻ്റെ ഇടയ്ക്ക് അമ്മ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ജോലി കഴിഞ്ഞിട്ട്. ഞാൻ എനിക്ക് കുളിക്കാൻ വേണ്ടിയിട്ട് വെള്ളം വെച്ചതിന് ശേഷം ഇത് എൻ്റെ വീടിൻ്റെ സൈഡിനോട് ചേർന്ന് ഞങ്ങൾക്കൊരു ചായ്പും കൂടിയുണ്ട് കേട്ടോ. അപ്പോൾ ആ ചായ്പിൻ്റെ ഉള്ളിൽ ക്രിസ്മസ് അലങ്കരിക്കാനുള്ള ട്രീ അലങ്കരിക്കാനുള്ള എല്ലാ സാധനങ്ങളും അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ വെട്ടമില്ലാത്തതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതൊക്കെ നോക്കിയെടുത്ത് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം ഞാൻ പോയി കുളിച്ചു. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും എന്താ രാമൻകുട്ടനെ കുറച്ച് നേരം പഠിപ്പിച്ചതിന് ശേഷം ഒന്ന് പോയി കിടക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത് കേട്ടോ. പിന്നെ പഠിക്കാനിരിക്കുമ്പോൾ വിശപ്പ് വരാമെന്നുള്ളത് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊന്നും അല്ലല്ലോ. അങ്ങനെ രാമന് കുറച്ച് മിച്ചറും കൊടുത്തു, ബാക്കിയുള്ള ഇംഗ്ലീഷൊക്കെ പഠിപ്പിച്ചു കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ കിടക്കാമെന്ന് പറഞ്ഞിട്ട് അവൻ സമ്മതിച്ചില്ല. ആ ഡെക്കറേഷനും ബൾബൊക്കെ ഇട്ടിട്ടേ കിടക്കാൻ പാടുള്ളൂ എന്ന് രാമന് ഭയങ്കര ധൃതി. അപ്പം പിള്ളേർക്ക് പിന്നെ അങ്ങനെയാണല്ലോ, നമുക്കത് ചെയ്യണം ചെയ്യണമെന്ന് അവനത് കാണാൻ ഭയങ്കര. അപ്പം ഞാൻ പറഞ്ഞു നമുക്കിന്ന് ട്രീ ഇങ്ങനെ സെറ്റാക്കി വെക്കാം, അതായത് ട്രീയുടെ കൊമ്പും ബ്രാഞ്ചസൊക്കെ നന്നായിട്ട് മെനയാക്കി വെക്കാം, പക്ഷേ ലൈറ്റും കാര്യങ്ങളും സാധനങ്ങളൊക്കെ തൂക്കൽ നാളുള്ളൂ, ഇന്ന് എനിക്ക് ഒട്ടും വയ്യാന്ന് പറഞ്ഞു. പിന്നെ രാമനെ കൊണ്ട് ഞാൻ വീഡിയോ എടുപ്പിച്ചതാണ് കേട്ടോ. ഞാനത് ചെയ്യണം വീഡിയോ എടുക്കുമോ എന്നൊക്കെ ചോദിച്ചിട്ട് അവനെ കൊണ്ടാണ് കേട്ടോ ഞാൻ ഓരോന്നൊക്കെ ചെയ്യിക്കുന്നത്. അങ്ങനെ ഞാൻ ദേ ട്രീ എല്ലാം നിവർത്തി സെറ്റാക്കി ദേ ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ദേ താഴെ കാണുന്ന ആ രണ്ട് ബോൾസ് രാമൻ തന്നെ തൂക്കിയതുണ്ട്. അങ്ങനെ ഞാൻ പോയി കിടന്നു കുറച്ച് നേരം. അത് കഴിഞ്ഞ് രാത്രി ചപ്പാത്തിയും മുട്ടക്കറിയൊക്കെ തിന്നിട്ടോ. അപ്പോൾ അതോടെ ഇത്രയാണ് ഇന്ന് ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി ക്ലീനിങ്ങൊക്കെ നാളെ പാർട്ട് 2-ൽ കാണണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്, അടുത്ത വീഡിയോയിൽ.